ആറായിരം. വാടാ പ്യാരിക്കെങ്കിലും ഇല്ല വാടാ.
മൂവായിരം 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 മൂവായിരം
ആറായിരം ആറായിരം രൂപ ആറായിരം. താജ്മഹൽ അത് വിളിച്ചേ. ആറായിരം ആറായിരം രൂപ ആറായിരം ആറായിരം രൂപ ആറായിരം രൂപ ആറായിരം ആറായിരം രൂപ ആറായിരം ആറായിരം രൂപ ആറായിരത്തി അമ്പത് രൂപ ആറായിരത്തി അമ്പത് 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 രൂപ
അമ്പത് രൂപ.
മൂവായിരത്തി ഇരുന്നൂറ് രൂപ
ആറായിരത്തി അമ്പത്
മൂവായിരത്തി ഇരുന്നൂറ് രൂപ മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മൂവായിരത്തി
ആറായിരത്തി അമ്പത് രൂപ എഴുന്നൂറ് രൂപ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ് രൂപ ആറായിരത്തി തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരത്തി അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത്
അമ്പത് രൂപ. അമ്പത് രൂപ. തൊള്ളായിരം രൂപ. ഏഴായിരത്തി നാനൂറ്റമ്പത് രൂപ.
ഏഴായിരത്തി നാനൂറ്റി അമ്പത് ഏഴായിരത്തി നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി അമ്പത് ഏഴായിരത്തി നാനൂറ്റി അമ്പത് ഏഴായിരത്തി നാനൂറ്റി അമ്പത് രൂപ. ബിജു എത്ര രൂപ? സാജു എത്ര രൂപ? അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
അമ്പത് രൂപ.
അഞ്ഞൂറ്റി അമ്പത് രൂപ.
അമ്പത് രൂപ.
അറുന്നൂറ് രൂപ.
അമ്പത് രൂപ.
അറുന്നൂറ്റി അമ്പത് രൂപ.
അമ്പത് രൂപ.
എഴുന്നൂറ് രൂപ. എഴുന്നൂറ് അമ്പത് രൂപ. എഴുന്നൂറ്റി അമ്പത് രൂപ. എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപ.
അമ്പത് രൂപ.
എണ്ണൂറ്റി അമ്പത് രൂപ.
തൊള്ളായിരം രൂപ.
തൊള്ളായിരം രൂപ.
അമ്പത് രൂപ.
തൊള്ളായിരത്തി അമ്പത് എണ്ണായിരം രൂപ. എണ്ണായിരം അമ്പത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത്
അമ്പത് രൂപ. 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 ജോൺ
എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. എണ്ണൂറ് രൂപ. എണ്ണൂറ്റമ്പത് രൂപ. തൊള്ളായിരം രൂപ. തൊള്ളായിരത്തി അമ്പത് രൂപ. ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപ. രാത്രിയാവും ഇപ്പൊ പകല്. ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരത്തി അമ്പത് രൂപ. നൂറ് രൂപ. നൂറ്റി അമ്പത് രൂപ. ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ് രൂപ. മുന്നൂറ്റമ്പത് രൂപ. നാനൂറ് രൂപ. നാനൂറ്റി അമ്പത് രൂപ. ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത്. ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത് രൂപ.
അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
അഞ്ഞൂറ്റമ്പത് രൂപ.
അമ്പത് അമ്പത്
അറുന്നൂറ് രൂപ. അറുന്നൂറ്റമ്പത് രൂപ. എഴുന്നൂറ് രൂപ. അയ്യായിരത്തി എഴുന്നൂറ് രൂപ. അയ്യായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് രൂപ.
അമ്പത്.
അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. എഴുന്നൂറ്റി അമ്പത്. അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. എഴുന്നൂറ്റി അമ്പത്. അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
മുത്തപ്പ
എഴുന്നൂറ്റി അമ്പത്. എണ്ണൂറ് രൂപ.
എന്തൊരു വില ഞങ്ങൾ ആറായിരം രൂപ.
അയ്യായിരത്തി എണ്ണൂറ്. ആറായിരം രൂപ. ആറായിരം.
ആറായിരം രൂപ, അമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ, ആറായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഏഴായിരം രൂപ, ഏഴായിരത്തി അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത്, ഏഴായിരത്തി അമ്പത് രൂപ, നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്, നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, ഏഴായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, ഏഴായിരത്തി എണ്ണൂറ്.
മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, ആ യുവാർ അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത്, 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 ഒരു അമ്പത്, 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 ഏഴായിരത്തി മീൻ വിളിച്ചിട്ട് കൊണ്ടുപോട്ടെ, നിങ്ങൾ കൊണ്ടുവന്നാ മാറി തരണം. മീൻ.